സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹ്മാന്റെ മോചനത്തിനായി സുരേഷ് ഗോപി ഇടപെടുന്നു. ഈ വിഷയം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കരികിൽ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിനു മുൻപ് തന്നെ ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളികൾക്ക് തുണയായതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. മോദിയുടെ ഇടപെടൽ കാരണം വധശിക്ഷ റദ്ദ് ചെയ്ത് മലയാളി ഉൾപ്പെടെ 8 മുൻ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർ തിരികെ നാടുകളിൽ എത്തിച്ചേർന്നിരുന്നു. ഇപ്പോൾ വീണ്ടും മറ്റൊരു മലയാളിയും മോദിക്കരികിൽ തന്റെ ജീവൻ തിരിച്ചു കിട്ടാനായി അപേക്ഷിക്കുകയാണ്. കോഴിക്കോട് കോടാമ്പുഴ മച്ചിലകത്ത് പീഡിയേക്കൽ വീട്ടിൽ അബ്ദുൾ റഹ്മാനാണ് ഇക്കഴിഞ്ഞ 16 വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്നത്. ഇപ്പോൾ വധശിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിച്ചെന്നും ഒമാൻ അംബാസഡറുമായി സംസാരിച്ചെന്നുമാണ് തൃശൂർ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അറിയിക്കുന്നത്. മോചനത്തിൽ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ദൃഢമാക്കുന്നതിനാൽ മോചനം സാധ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പ്രധാനമന്ത്രിയുമായി സൗദി ഭരണാധികാരിക്ക് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഇടപെടലിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നാണ് സുരേഷ് ഗോപിയും വ്യക്തമാക്കുന്നത്. കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായ അബ്ദുൾ റഹ്മാന്റെ മോചനത്തിനാകട്ടെ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. 34 കോടി രൂപയാണ് മോചനത്തിനായി ആവശ്യമായി വരുന്നത്. 18 വർഷം മുമ്പ് റിയാദിൽ ഡ്രൈവർ ജോലിക്ക് പോയതായിരുന്നു അബ്ദുൾ റഹീം. ഡ്രൈവർ ജോലിക്കൊപ്പം അപകടത്തെ തുടർന്ന് യന്ത്രങ്ങളുടെ സഹായത്തോടെ ജീവിക്കുന്ന ഭിന്നശേഷിക്കാരനായ 15 വയസ്സുകാരനെ കൂടി പരിപാലിക്കേണ്ടി വരുമെന്നറിഞ്ഞത് അവിടെ ചെന്നതിന് പിന്നാലെയാണ്. വീട്ടിലെ പ്രാരാബ്ധങ്ങൾ ഓർത്ത് റഹീം അത് ചെയ്യാൻ തയ്യാറാവുകയായിരുന്നു. എന്നാൽ ഒരു തവണ കുട്ടിയുമായി യാത്ര ചെയ്യുന്നതിനിടെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ശ്വസന ഉപകരണം നഷ്ടപ്പെടുകയും പിന്നാലെ ഈ കുട്ടി ബോധരഹിതനായി മരിക്കുകയും ചെയ്തു. സംഭവത്തിൽ സൗദി നിയമപ്രകാരം കൊലക്കുറ്റം ചുമത്തിയാണ് റഹീമിന് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. 2006 നവംബറിൽ 26-ാം വയസ്സിലാണ് അബ്ദുൾ റഹീം തന്റെ ജോലിക്കായി, ഹൗസ് ഡ്രൈവർ ജോലിക്കായി റിയാദിലെത്തുന്നത്. സ്പോൺസർ ഫൈസ് അബ്ദുള്ള റഹ്മാൻ അൽ ഷഹറിയുടെ മകൻ അനസിനെ പരിചരിക്കലായിരുന്നു പ്രധാന ജോലിയും. കഴുത്തിന് താഴെ ചലനശേഷിയില്ലാത്ത അനസിന് ഭക്ഷണം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ഈ ഉപകരണം വഴിയായിരുന്നു. 2006 ഡിസംബർ 24-നാണ് അബ്ദുൾ റഹീമിന്റെ കൂടെ GSME വാനിൽ യാത്ര ചെയ്യുകയായിരുന്ന അനസ് മരണപ്പെടുന്നത്. ഷോപ്പിങ്ങിനായി പുറത്തു പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ട് അനസ് റഹീമിനോട് വഴക്കിട്ടു. ഇത് അനുസരിക്കാത്തതിനെ തുടർന്ന് അബ്ദുറഹ്മാന്റെ മുഖത്ത് അനസ് പലതവണ തുപ്പി. ഇത് തടയാൻ ശ്രമിച്ചപ്പോൾ അബദ്ധത്തിൽ കൈ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടുകയും അനസ് ബോധരഹിതനായി മരണപ്പെടുകയും ചെയ്തു. ഇതോടെ അബ്ദുറഹീം ബന്ധുവായ കോഴിക്കോട് നല്ലളം സ്വദേശി മുഹമ്മദ് നസീറിനെ വിളിച്ചു വരുത്തി പിടിച്ചു പറിക്കാൻ റഹീമിനെ ബന്ദിയാക്കി അനസിനെ ആക്രമിച്ചു എന്ന രീതിയിൽ ഇരുവരും ചേർന്ന് ഒരു കള്ളക്കഥയുണ്ടാക്കി. റഹീമിനെ സീറ്റിൽ കെട്ടിയിട്ടു പോലീസിനെ വിവരം അറിയിച്ചു. എന്നാൽ പോലീസ് എത്തി ചോദ്യം ചെയ്തതോടെ ഇത് കള്ളക്കഥയാണെന്ന് ബോധ്യപ്പെടുകയും ഇരുവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. 10 വർഷത്തിന് പിന്നാലെ നസീറിന് ജാമ്യം ലഭിച്ചു. റഹീം വധശിക്ഷയും കാത്ത് അൽ ഹയീർ ജയിലിൽ തുടരുകയാണ്.
റഹീമിന് നിയമസഹായം നൽകുന്നതിനായി റിയാദിലെ സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ അടങ്ങുന്ന കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. സൗദി രാജാവിന് ദയാഹർജിയും നൽകിയിട്ടുണ്ട്. ദിയാപണമായ 34 കോടി രൂപ കണ്ടെത്താൻ സഹായിക്കണമെന്നാണ് റഹീമിന്റെ കുടുംബം ഇന്ത്യൻ എംബസിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബവുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്താനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ എംബസി. 34 കോടി രൂപയാണ് കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇനി വെറും 9 ദിവസം മാത്രമാണ് ഈ തുക ശേഖരിക്കാൻ ശേഷിക്കുന്നത്. ഭീമമായ ഈ തുക കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് അബ്ദുറഹിമാന്റെ കുടുംബവും നാട്ടുകാരുമൊക്കെ. തന്റെ മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് മാതാവ് ഫാത്തിമ. മോചനത്തുകയിൽ 10% പോലും ഇതുവരെയും സ്വരൂപിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. നാട്ടുകാരെല്ലാം ഒത്തുചേർന്ന് കൂടുതൽ പണം കണ്ടെത്താൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അതും മതിയാകില്ല. സുമനസ്സുകളുടെ സഹായം ലഭിച്ചാൽ മാത്രമേ അബ്ദുറഹീമിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. അപ്പീൽ കോടതിയിൽ നിന്ന് അന്തിമ വിധി വരുന്നതിന് മുമ്പ് 15 ലക്ഷം റിയാൽ നഷ്ടപരിഹാരമായി നൽകിയാൽ മാപ്പ് നൽകാമെന്നാണ് സൗദി കുടുംബം റിയാദിലെ സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് വെങ്ങാട്ടിനെ അറിയിച്ചിരിക്കുന്നത്. ഇതോടെയാണ് അബ്ദുറഹിമാനെ രക്ഷിക്കാനുള്ള ഇടപെടലുകളിലേക്ക് സുഹൃത്തുക്കളും നാട്ടുകാരും കടന്നിരിക്കുന്നത്. News desk Karma News.